ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. ഇത് ഞാൻ മോളടുത്തേക്ക് പോകുന്നതാണ്. പിന്നെ വേറെന്തുണ്ട് വിശേഷം? ഇത് എൻ്റെ കാല് നല്ലോണം വീങ്ങിയിട്ടുണ്ട്. എന്താ പറ്റിയെന്ന് അറിയുന്നില്ല. ഇങ്ങനെ വീങ്ങിയത് എന്താണെന്ന് അറിയില്ല. പക്ഷെ ഡോക്ടർക്ക് കാണിച്ച് ഡോക്ടർക്ക് കാണിച്ചിട്ട് ഇതാ കാലെൻ്റെ കാലുണ്ടാ ഡോക്ടർക്ക് കാണിച്ചിട്ടാകുമ്പോൾ ഡോക്ടർ പറഞ്ഞു ചിലപ്പോൾ ഗുളികയിൽ വന്നതായിരിക്കും എന്ന് പറഞ്ഞു. കുറേ വേദനയുടെ ഗുളികയെല്ലാം കഴിച്ച് അങ്ങനെ വന്നതായിരിക്കും എന്ന് പറഞ്ഞു. ഇപ്പോൾ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നതാണ്. ആ ഡോക്ടർ അങ്ങനെ പറഞ്ഞ്. അപ്പോൾ എല്ലാ റിപ്പോർട്ടും നോക്കിയിട്ടാകുമ്പോൾ ഡോക്ടർ പറഞ്ഞു കിഡ്നിക്കൊന്നും ഒരു പ്രോബ്ലം ഇല്ല, പക്ഷേ ഗുളികയിൽ വന്നതാണെന്നാണ് പറഞ്ഞത്. ഇത് എൻ്റെ മോളടുത്തേക്ക് പോകുന്ന സ്ഥലമാണ്, റോഡാണ്. അവളുടെ അടുത്തേക്ക് പോകുമ്പോൾ ഏകദേശം നമുക്ക് ഇങ്ങനത്തെ പാലാണ് കിട്ടുക. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതെൻ്റെ ചക്കര മുത്താണിത്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പാലും അതിലെ തോണിയും ഇതെല്ലാം. അപ്പം അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് ഇടാമെന്ന് വിചാരിച്ച്. അവളടുത്ത് ഇപ്പുറം അവളെ വീട് നട നടുക്കാണ്, അപ്പുറം കടലും ഇപ്പുറം പുഴയും, അങ്ങനെയുള്ളത്. അപ്പോൾ ഈ പുഴയിൽ ഈ തോണിയും ഇതെല്ലാം കാണുമ്പം ഹൗസ് ബോട്ടെല്ലാം കാണുമ്പോൾ അങ്ങനെ വീഡിയോ എടുത്ത് ഞാൻ ഏകദേശം അവളുടെ അടുത്തേക്ക് പോകുമ്പോൾ കിട്ടുന്നതെല്ലാം ഇങ്ങനെ പാലും ഇങ്ങനെയുള്ള പുഴയാണ് കിട്ടുന്നത്. ഇത് ഹൗസ് ബോട്ട് നിർത്തിയതാണ് അവിടെ. ഹൗസ് ബോട്ടും എല്ലാം ഉണ്ട്. എല്ലാ ഭാഗം ഇതോളെ വീട്ടിലേക്ക് പോകുന്നിടത്തില്ലേ ആ ഭാഗമാണ്. ഇത് വലിയ പുഴയാണിത്. പിന്നെ വലിയ പുഴയായത്. ഇതിലിപ്പോൾ ഫുള്ള് വെള്ളമുണ്ട്. നല്ല മഴ പെയ്തിട്ടുള്ള വെള്ളമാണ്. ഫുള്ള് വെള്ളമുണ്ട്. മോട്ടോർഷക്ക് തന്നെ പോകുന്ന പോകുന്നതാണ്. എന്താണ് അവൾക്ക് വയ്യാത്തതിനോണ്ട് അവൾക്ക് പിള്ളേരെ ടി സി ഇതെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്. അങ്ങനെ എന്താ ഫുള്ള് വെള്ളമാണ്. അപ്പോൾ ഓട്ടോറിക്ഷക്ക് തന്നെ പോയിട്ട് ഓട്ടോറിക്ഷക്ക് തന്നെ തിരിച്ച് വരികയാണ്. ഇത് നമ്മൾ മടക്കര എന്ന് പറയുന്ന സ്ഥലമാണ്. മീനെല്ലാം പിടിക്കുന്ന സ്ഥലമാണ് അവിടെ. നല്ല വൈബല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതാ ഹൗസ് ബോട്ടാണത് കാണുന്നത്. ഇൻഷാ അള്ളാ അടുത്ത ശനിയാഴ്ച ഞാൻ ദുബൈയിലേക്ക് പോവും. ഞാൻ പെരുന്നാൾ വെള്ളിയാഴ്ച എന്ന് വിചാരിച്ചിട്ട് ഞാൻ ശനിയാഴ്ചയിലേക്ക് ടിക്കറ്റ് എടുത്ത്. ഇപ്പോൾ നോക്കുമ്പോൾക്ക് ശനിയാഴ്ചയാണ് പെരുന്നാൾ. അപ്പോൾ പെരുന്നാളിന് ഉച്ചക്ക് ഞാൻ പോവും ഇൻഷാ അള്ളാ. പോയിട്ട് ഞാൻ അടുത്ത വീഡിയോ ഇടാം. ഓക്കെ.
അപ്പോൾ ഒരു പള്ളി കണ്ടു. അപ്പോൾ അതിൻ്റെ പള്ളിയുടെ ഫോട്ടോ എടുത്ത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോസ്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, സപ്പോർട്ട് ചെയ്യുക.